നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ബ്രസ്റ്റ് റിഡക്ഷൻ വർക്കൗട്ട്. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഉണ്ടായിരുന്നു. സോ ബ്രസ്റ്റ് റിഡക്ഷൻ വർക്കൗട്ട് വളരെ ഈസി ആയിട്ട് ബ്രസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ ആറ് വർക്കൗട്ടുകൾ സ്ഥിരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓവർ ബ്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് കുറച്ചെടുക്കാൻ സാധിക്കും, ബ്രസ്റ്റ് സാഗിങ് ഉണ്ടെങ്കിൽ അത് കുറച്ചെടുക്കാൻ സാധിക്കും, ആംപിറ്റ് ഫാറ്റ് ഉണ്ടെങ്കിൽ അത് കുറച്ചെടുക്കാൻ സാധിക്കും. സോ ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ബ്രസ്റ്റ് ലിഫ്റ്റിങ്ങിനും കൂടിയും സഹായിക്കുന്ന കൈൻഡ് ഓഫ് വർക്കൗട്ടുകളുടെ ഒരു കോമ്പിനേഷൻ, പെട്ടെന്ന് ദാ എന്ന് പറയുമ്പോഴേക്കും ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് വർക്കൗട്ടുകൾ റെഡിയാണല്ലോ. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്ത് തീർക്കാം, വേഗം ചെയ്യാം. ഓക്കെ, യെസ്. ആദ്യത്തെ വർക്കൗട്ട് ബ്രസ്റ്റ് ലിഫ്റ്റിങ്ങിന് സഹായിക്കും. ഓക്കെ, ആംപിറ്റ് ഫാറ്റ് കുറയ്ക്കുന്നതിനും സഹായിക്കും. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Relax. അടുത്ത എക്സസൈസ് സോ സിമ്പിളായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടുത്ത എക്സസൈസ് റെഡി ആണല്ലോ അല്ലേ? നല്ല കിട്ടുവായി നിന്നുകൊണ്ട് ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് കുറച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ടയർഡാവരുത്, അടിപൊളിയായിട്ട് ചെയ്യണം കേട്ടോ. Okay, next workout. ഒരു കൈ ജസ്റ്റ് ബാക്കിലോട്ട് വെച്ചേ. ഇനി ഒരു കൈ മാത്രമാണ് ആക്ഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, ആ കൈ ആക്ഷൻ കൊടുക്കുമ്പോൾ ഈ കൈ ബാക്കിലോട്ട്. Okay, one, two, three, four, five, beautiful, six, seven, eight, nine, ten, eleven, twelve, wow, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. ഇപ്പോൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള ആംപിറ്റ് ഫാറ്റ് സൈഡിൽ വരുന്ന ആ ഫാറ്റ് കുറച്ചെടുക്കുന്നതിനും പറ്റിയിട്ടുള്ള എക്സസൈസാണ് ചെയ്തത് കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് ജസ്റ്റ് കൈകൾ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുക, അതേപോലെ ബാക്കിലോട്ടും. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, wow, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, come on, nine, ten. Wow, എന്ത് സിമ്പിൾ എക്സസൈസുകളാണ്. ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയരുത് കേട്ടോ, അത്ര ഈസിയാണ്. ഇനി മുഷ്ടി ഇങ്ങനെ പിടിക്കുക, ബാക്കിലോട്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, Three, two, one. That's it. അടുത്ത എക്സസൈസ്, ചുമരിൻ്റെ മീതെ കൈകൾ രണ്ടും ചെസ്റ്റിൻ്റെ അതേ ഡിസ്റ്റൻസിൽ വയ്ക്കുക. എന്നിട്ടിങ്ങനെ വൺ, ടു, ഫ്രണ്ടിലോട്ട് വാൾ പുഷ് എന്ന് പറയും. Three, four, five, six, seven, eight, nine. ഇത് ഫ്ലോറിലും ചെയ്യാം, അത് നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. Ten, eleven, twelve, thirteen, fourteen. Face അങ്ങനെ ചുമരിൻ്റെ അടുത്തേക്ക് എത്തണം കേട്ടോ. Fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. And the last workout, last one കേട്ടോ, ഭയങ്കര ഈസി ആയിട്ടുള്ള ലാസ്റ്റ് വർക്കൗട്ട്. കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, come on, four, five, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, come on, five, four, three, two, one. Relax. So അത്രയും ഈസി ആയിട്ട് ആംപിറ്റ് ഫാറ്റ്, ബ്രസ്റ്റ് ഫാറ്റ് ഒക്കെ കുറച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ എക്സസൈസ് സെറ്റാണ് നമ്മൾ ചെയ്തു വെച്ചത്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആം നന്നായിട്ട് ടോണ്ടായിട്ട് കിട്ടുന്നതിനും സഹായിക്കും. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വാമപ്പ് ചെയ്യുക, സ്ട്രെച്ചിങ് ചെയ്യുക, ഏത് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും കേട്ടോ. ആൻഡ് ഡയറ്റ് എവിടെ, ഡയറ്റ് എവിടെയെന്ന് ചോദിക്കരുത്. ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് യൂട്യൂബ് ഷോർട്സിലുണ്ടായിരിക്കും. ഡയറ്റിൻ്റെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ വലിയ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി വേഗം ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ യൂട്യൂബ് ഷോർട്സ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ പുതിയ പുതിയ നല്ല നല്ല കണ്ടൻറ്റുകൾ വരുന്നതായിരിക്കും. ആൻഡ് അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, വെയിറ്റ് റിഡക്ഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സും ഇപ്പോൾ അവൈലബിൾ ആണ് ജൂൺ ഫിഫ്ത്ത് വരെ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടേണ്ടത് ഇൻസ്റ്റഗ്രാമിൽ ഈ കാണുന്ന ഐ ഡിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ thank you, love you. അടുത്ത വീഡിയോ ആയിട്ട് വരാം.